എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഗണേഷാണ്. GK properties Palakkad എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാണുന്നത് ബസ് റൂട്ടിൽ ഒരു 6.5 സെൻറ്റ് സ്ഥലവും ഒരു ഓടിട്ട ചെറിയ വീടുമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, എല്ലാ വാഹനവും ബസ് റൂട്ടാണിത്. എല്ലാ വാഹനങ്ങളും വരാനുള്ള വഴി സൗകര്യമുണ്ട്. നമുക്ക് കാറെല്ലാം നിർത്താനായിട്ടുള്ള സൗകര്യങ്ങൾ വീട്ടിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറ്റി നിർത്താനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ 2 ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഏകദേശം നമുക്ക് ഈ കാണുന്ന മുഴുവൻ ഫ്രണ്ടേജാണ് നമുക്കുള്ളത് റോഡിൻ്റെ. നമുക്ക് പരിസരത്തൊക്കെ നല്ല നല്ല വീടുകളാണ് ഉള്ളത് കേട്ടോ. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കയറിയിട്ട് ഉള്ളിലത്തെ വിശേഷങ്ങൾ ശ്രദ്ധിക്കാം. വാഹനങ്ങൾക്ക് ബൈക്കുകളായിക്കോട്ടെ കാറായിക്കോട്ടെ നിർത്താനുള്ള സൗകര്യം നമുക്ക് ഇവിടെയുണ്ട്. ഏകദേശം ഒരു 600-650 സ്ക്വയർ ഫീറ്റോളം ഈ കാണുന്ന ഫ്രണ്ടേജിൽ കാർ പാർക്കിങ്ങിൻ്റെ ഏരിയ റൂഫൊക്കെ ചെയ്ത് ഷീറ്റൊക്കെ ഇട്ടിട്ട് വളരെ ഭദ്രമാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് നമുക്ക് കാറ് കയറാനുള്ള ഗേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് വീട്ടിനകത്തേക്ക് കയറാം. ഇതിൻ്റെ വെള്ളത്തിൻ്റെ സൗകര്യം നമുക്ക് ബോർവെല്ലാണ് ഉള്ളത്. കൂടാതെ ജലനിധി കണക്ഷനുണ്ട്. പിന്നെ നമുക്കൊരു പട്ടിക്കൂടാണ് ഇപ്പോൾ ഈ സൈഡിൽ കാണുന്നത്. കണ്ടോ, ഇനി ഇവിടെ നമുക്ക് ചുറ്റുഭാഗവും മതിലുണ്ട് കേട്ടോ. നമുക്ക് കോമ്പൗണ്ട് ഗേറ്റ് വെച്ചിട്ടുണ്ട്, ചുറ്റുഭാഗവും മതിൽ സൗകര്യമുണ്ട്. പരിസരത്തൊക്കെ നിറയെ വീടുകളുണ്ട്. പിന്നെ അത്യാവശ്യം നമുക്കുള്ള ഫലവൃക്ഷങ്ങളെന്ന് പറയാൻ 2 തെങ്ങുണ്ട്, 2 മാവാണ് ഉള്ളത്. പിന്നെ അത്യാവശ്യം വാഴകളൊക്കെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ചെറിയൊരു സ്പേസ് നമുക്ക് വീടിൻ്റെ പുറകുവശത്തായിട്ട് നമുക്കുണ്ട്. കണ്ടോ, ഈ കാണുന്ന ആ ഭാഗം കണ്ടോ, ഈ ഏരിയ കണ്ടില്ലേ? ഇവിടെയൊക്കെ നമുക്ക് അത്യാവശ്യമൊക്കെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ നടാനും ഉള്ള സൗകര്യങ്ങളുണ്ട്. 6.5 സെൻറ്റാണ് സ്ഥലം നമുക്കിതിൽ വരുന്നത് കേട്ടോ. ഈ പ്രോപ്പർട്ടി വരുന്നത് പഴയന്നൂർ തിരുവില്ലാമലയ്ക്ക് ഇടയ്ക്കായിട്ടാണ് വരുന്നത്. ആലത്തൂരിൻ്റെയും പഴയന്നൂരിൻ്റെയും തിരുവില്ലാമലയുടെയും ഇടയ്ക്കായിട്ടാണ് വരുന്നത്. നമുക്ക് ഇവിടെ നിന്നാണെങ്കിൽ പഴയന്നൂരിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ 4 കിലോമീറ്റർ ദൂരമാണ് പഴയന്നൂർക്ക് വരിക. നമുക്ക് അതുപോലെ തന്നെ തിരുവില്ലാമലയ്ക്ക് പോവുകയാണെങ്കിൽ ഏകദേശം ഒരു 3 കിലോമീറ്റർ ദൂരമാണ് തിരുവില്ലാമല ബസ് സ്റ്റാൻഡിലേക്കുള്ളതും പഴയന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ളതും 4 കിലോമീറ്റർ ദൂരമാണ്. പിന്നെ നമുക്ക് ഈ പട്ടിപ്പറമ്പ് എന്നുള്ള ജംഗ്ഷൻ ഉണ്ട്. ഈ ജംഗ്ഷനിലേക്ക് നമുക്കൊരു 500 മീറ്റർ ദൂരമാണ് വരുന്നത് കേട്ടോ. അത് നമുക്ക് മെയിൻ ബസ് റൂട്ടാണ്. തിരുവില്ലാമലയിൽ നിന്നും പഴയന്നൂരിൽ നിന്നൊക്കെ ആലത്തൂർ വഴിക്ക് പാലക്കാട് ഒക്കെ പോകുന്ന മെയിൻ ബസ് റൂട്ടാണ് ആ നമ്മുടെ ഈ പറഞ്ഞ 500 മീറ്റർ മാറിയിട്ട് വരുന്നത്. നമ്മുടെ വീട്ടിൻ്റെ മുന്നിലൂടെ പോകുന്നത് ബസ് റൂട്ട് തന്നെയാണ്. തിരുവില്ലാമല ടു നമ്മുടെ പട്ടിപ്പറമ്പ് ബസ് റൂട്ടാണത് വരുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നല്ലൊരു വിശാലമായിട്ടുള്ളൊരു ഹാള് കാണുന്നുണ്ട്. ഇതിലെന്തൊരു പ്രത്യേകത വെച്ചാൽ എല്ലാം സീലിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സീലിംഗ് വെച്ചാൽ മരത്തിൻ്റെയാണ്, പലകയാണ് മേളിലെല്ലാം സീലിംഗ് കൊടുത്തിരിക്കുന്നത്. വുഡിൻ്റെ ഇത് പലകകളാണ് നമ്മൾ മേളിൽ അടിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു വലുപ്പമുള്ള ഹാള് തന്നെ നമ്മളിപ്പോൾ കണ്ടത്. ഇനി നമ്മളിതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ബെഡ്റൂമാണ് നമുക്കിവിടെ ഉള്ള സൗകര്യം. അതായത് കയറുന്നതിൻ്റെ വലത് ഭാഗത്ത് തന്നെയാണ് 2 ബെഡ്റൂമും വരുന്നത്.
അപ്പോൾ ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ് കേട്ടോ.
മനോഹരമായ നല്ലൊരു വീടാണ് കേട്ടോ ഇത്.
റൂമിലെല്ലാം നമുക്ക് സീലിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം സീലിംഗ് ചെയ്തിട്ടുണ്ട്. AC റൂമാണ് രണ്ട് റൂമും ഉള്ളത്. വീട് നല്ല വൃത്തിയുള്ള ഭംഗിയുള്ള വീടാണ് കേട്ടോ, അതിൽ സംശയമില്ല. പിന്നെ നമുക്ക് താഴ്ഭാഗമൊക്കെ ടൈലാണ് ഇട്ടിരിക്കുന്നത്. ടൈൽസിൻ്റെ എല്ലാ വർക്ക് ഭാഗത്തും ടൈൽസ് ഇട്ടിട്ടുണ്ട്. ബെഡ്റൂമിലും ഹാളും എല്ലാ ഭാഗത്തും. നമുക്കിവിടെ വരുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ വിസ്താരമുള്ള റൂമായിട്ടല്ല, എങ്കിലും ചെറിയൊരു ഫാമിലിക്ക് നല്ല രീതിയിൽ തന്നെ താമസിച്ച് പോകാൻ പറ്റുന്ന വൃത്തിയുള്ള വീട് തന്നെയാണ് ഈ വീട്.
അപ്പോൾ ഈ പ്രോപ്പർട്ടി തൃശ്ശൂർ ജില്ലയാണ് വരുന്നത് കേട്ടോ. തിരുവില്ലാമല പഴയന്നൂർ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവർക്കും ഒന്ന് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കണേ. ഇവിടെയാണ് നമുക്ക് ബാത്റൂമിൻ്റെ സൗകര്യം ഇവിടെയാണ് വരുന്നത് കേട്ടോ.
അപ്പോൾ ഇതിൽ കോമൺ ആയിട്ടുള്ള ബാത്റൂമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഈ രണ്ട് ബെഡ്റൂമിൻ്റെയും ഓപ്പോസിറ്റ് സൈഡായിട്ട് കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ പുറകു വശത്തായിട്ടും ഒരു ബാത്റൂം ഔട്ട് സൈഡും വീടിൻ്റെ ഔട്ട് സൈഡും ഉണ്ട്. ഇപ്പോൾ നമ്മൾ വർക്ക് ഏരിയയുടെ ഭാഗമാണ് കാണുന്നത്. വർക്ക് ഏരിയയും ഡൈനിങ് സ്പേസും അടുക്കളയായിട്ടുള്ള ഭാഗത്താണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഡൈനിങ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇതിൻ്റെ മറ്റൊരു ഭാഗത്തായിട്ട് സാധാ അടുപ്പ്, ഇതിന് വീടിന് പുറത്തായിട്ട് നമുക്ക് അടുപ്പിൻ്റെ സൗകര്യമുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ കുക്കിംഗ് പാകം ചെയ്യാനായിട്ട്, ഭക്ഷണം പാകം ചെയ്യാനായിട്ടുള്ള സ്പേസായിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ കബോർഡുകളെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയൊരു വീടാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഈ നമ്മുടെ ഈ സ്ഥലം വരുന്നത് പട്ടിപ്പറമ്പാണ്, തിരുവില്ലാമല ഭാഗം പഴയന്നൂർ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഈ പരിസരത്തൊക്കെ സെൻറ്റിന് 2 ലക്ഷം രൂപ ബസ് റൂട്ട് ഫ്രണ്ടേജിനൊക്കെ സ്ഥലത്തിന് വിലയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഈ പ്രോപ്പർട്ടിക്ക് മൊത്തമായിട്ടുള്ള വിലയാണ് 14 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. 14 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക കേട്ടോ. നന്ദി, നമസ്കാരം.